എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ പാർട്ട് ടു വീഡിയോ തുടങ്ങി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഏകദേശം മുന്നൂറ്റി ഇരുപത്തെട്ട്, നമ്മൾ നൂറ്റി അറുപത്തേഴാണ് ഒരു സേഫ് സോൺ പറഞ്ഞിരിക്കണേ. നൂറ്റി അറുപത്തേഴ് അറുപത്തെട്ടാണ് ഒരു സേഫ് സോൺ പറഞ്ഞിരിക്കണേ. അപ്പോൾ നൂറ്റി അറുപത്തി മൂന്നായി. നാല് പോയിന്റ് എന്ന് പറയുമ്പോൾ നൂറ്, മുന്നൂറ്, നാനൂറ്, നാനൂറ്റമ്പത് രൂപ. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അവിടെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് വൺ സെവൻറ്റി സെവനിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അതെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ R S I cross over ചെയ്ത് അടുത്ത ക്രോസ് ഓവർ എവിടെ ആവുന്നോ അവിടെ ഇറങ്ങാനായിട്ടാണ് ഇതും ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കണേ. അതിൻ്റെ റീസൺ. അപ്പോൾ ഏകദേശം നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ടു സെവൻറ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള ടാർഗറ്റാണ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആവറേജിങ്ങിന് വേണ്ടിയിട്ടാണ് എടുത്തത്. അത് ഓൾറെഡി നമ്മുടെ ലെവൽ ആദ്യമേ ടച്ച് ചെയ്തു. Then അവിടെ നിന്ന് റീബ്രേക്ക് ഉണ്ടായിട്ടാണ് മാർക്കറ്റ് ഇരുന്നൂറ്റി പതിനേഴിലേക്ക് പോയത്. നമ്മൾ പറഞ്ഞത് ആവറേജിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ നൂറ്റി പതിനെട്ട് വരാതെ ആവറേജ് ചെയ്യില്ല. ഇത് സ്റ്റിൽ നമ്മൾ ഹോൾഡ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് ടു സെവൻറ്റീൻ ആയിരിക്കും. അതിന് മേലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പതിലേക്കായിരിക്കും അതിൻ്റെ മൂവ്മെൻ്റ് എന്നാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞത്. ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി പതിനേഴ് ബ്രേക്ക് ചെയ്താൽ പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത് എപ്പോഴും. പിന്നെ കൂടാതെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു ബഫർ സോൺ കീപ്പ് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലെ നമ്മൾ പറഞ്ഞത് എന്താ, സീഡ ലോവർ ഭാഗത്തേക്ക് മാർക്കറ്റ് എന്തായാലും ഫാളാവും. ആ ഫാളിനെ ബേസ് ചെയ്തിട്ടായിരിക്കും എന്താ ഇരുന്നൂറ്റി നാൽപ്പത് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. നമ്മൾ വര വരച്ചു വെച്ച ആ ലെവലിൽ മാർക്കറ്റ് മുട്ടിയിട്ടുണ്ട്. നമ്മുടെ കൾസർ ഇരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത്തൊന്നിലാണ്, മാർക്കറ്റ് മൂവ് ചെയ്ത് പോകുന്നതും ഇരുന്നൂറ്റി നാൽപ്പതിലേക്കാണ്. അപ്പം നമ്മുടെ എൻട്രി ഏതാണ്ട് നൂറ്റൻപതിലായിരുന്നു. നൂറ്റമ്പതിൽ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത് അൻപത് ലെവൽ വരുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് തൊണ്ണൂറ് പോയിൻ്റ് അവിടെ ആയിട്ടുണ്ട്. വളരെ നല്ലൊരു മൂവ്മെൻ്റ് ആയിരുന്നു അവിടെയും നമുക്ക് കാഴ്ചവെച്ച് തന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ടാർഗറ്റ് ഇരുന്നൂറ്റി പതിനേഴ് ഇരുന്നൂറ്റി മുപ്പത് വരെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സി ക്യാൻഡിലിന് ലോവർ വിക്കിനെ ബേസ് ചെയ്തിട്ടാണ് എക്സിറ്റ് ആയത്. അപ്പോൾ ഇതിൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് അതേപോലെ തന്നെ അറുന്നൂറ്റി എൺപത്തി മൂന്ന് തുടക്കക്കാരൊക്കെ, അതായത് കൺസിസ്റ്റൻ്റായിട്ട് ലൈവിലിരിക്കുന്നവർക്ക് മാസീവ് പ്രോഫിറ്റും ഈ പല തിളച്ച വെള്ളത്തിൽ വീണ് ഈ വന്ന ആളുകൾക്ക് ചെറിയ ചെറിയ പ്രോഫിറ്റുമാണ്. കാരണം അവർ നമ്മുടെ ട്രാക്കിലേക്ക് ആവണം, നമ്മുടെ സിസ്റ്റം മനസ്സിലാക്കണം, അതിന് വേണ്ടിയിട്ടൊക്കെ ആവാനുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ടു പോയിൻറ്റ് എയ്റ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മുപ്പത് തൊള്ളായിരത്തി എൺപത് തൊള്ളായിരം ഇനിയും കുറച്ച് വരാനുണ്ട്. അപ്പം ഞാനത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പി എൻ എൽ കാണിച്ചെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്കോ എന്താണെങ്കിലും നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഡേ അവസാനിക്കുന്നു. ബാക്കി രണ്ടരൊക്കെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. അതുവരെ നമുക്ക് റെസ്റ്റ് എടുക്കാം. എനിവേ, വൈകുന്നേരം വരെ ഇരുന്ന് ആരോഗ്യം കളയുന്ന ആളുകളല്ല, കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കുന്ന ഡിസിപ്ലിൻ ട്രേഡേഴ്സാണ് നമ്മൾ. Anyway, all the best.